ഞാനിപ്പോൾ ഉള്ളത് ഡൽഹി മീററ്റ് RRTS-ലാട്ടോ. ഒരു സംഭവം തന്നെയാണ്. Namo Bharat എന്ന പേരിലാണ് ഈ ഒരു RRTS train ഓടുന്നത് കേട്ടോ. Namo Bharat സ്റ്റേഷൻ, Namo Bharat എന്നൊക്കെയാണ് എല്ലാത്തിനും പറയുന്നത്. ഡൽഹി മീററ്റ് നമോ ഭാരതിലാണ് ഇന്നത്തെ നമ്മളെ യാത്ര കേട്ടോ. പ്രീമിയം കോച്ചിലാണ് നമ്മളെ ആദ്യത്തെ യാത്ര. പ്രീമിയം കോച്ചിലുണ്ട്, അതേപോലെ സ്റ്റാൻഡേർഡ് കോച്ചിലുണ്ട് കേട്ടോ. ആദ്യം ഗാസിയാബാദ് ടു മീററ്റ്, അതിനുശേഷം മീററ്റ് ടു അശോക് നഗർ വരെയും. 158, 159. ഒന്നും പറയാനില്ല, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു RRTS-ലുള്ള യാത്ര. അതായത് നമോ ഭാരത് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇതിലൂടെയുള്ള യാത്ര കേട്ടോ. രണ്ട് കോച്ചിലും സ്റ്റാൻഡേർഡ് ആയിക്കോട്ടെ പ്രീമിയം ആയിക്കോട്ടെ എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു RRTS Namo Bharat. ഏതായാലും അതിൻ്റെ ആദ്യഘട്ടം പൂർത്തിയായിട്ട് ഗതാഗത യോഗ്യമായിട്ടുണ്ട്. ആളുകൾക്ക് അതിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്ന കോലത്തിലായിട്ടുണ്ട്. നമ്മൾ ഡൽഹിയിൽ നിന്ന് ഗാസിയാബാദ് വരെ മെട്രോയിൽ പോയിട്ട് ഗാസിയാബാദിൽ നിന്ന് മീററ്റിലേക്കാണ് ആദ്യത്തെ യാത്ര നടത്തുന്നത്. ഇതാണ് ഗാസിയാബാദ് Namo Bharat സ്റ്റേഷൻ കേട്ടോ. മെട്രോ സ്റ്റേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ ഗാസിയാബാദ് Namo Bharat സ്റ്റേഷൻ, സാറേ ഖാലി ഖാൻ Namo Bharat സ്റ്റേഷൻ, Namo Bharat സ്റ്റേഷൻ എന്നാണ് ഇതിന് പറയപ്പെടുന്ന പേര്. ഗാസിയാബാദ് മെട്രോയിൽ ഇറങ്ങിയിട്ട് നമ്മൾ Namo Bharat സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ഇത് UP-യിലെ സർക്കാർ ബസ്സാട്ടോ. സർക്കാർ ബസ്സൊക്കെ നോക്കിയാണ്, വെറൈറ്റി കളറിലെ ഒരു ഇന്ത്യൻ്റെ ആ ഒരു ഫ്ലാഗിൻ്റെ ഒക്കെ ഒരു ടച്ച് ഉണ്ട്. ഇത് AC ബസ്സാട്ടോ. ബസ്സൊക്കെ നല്ല വൃത്തിയുണ്ടല്ലോ. അതൊക്കെ ടൗണിലൂടെ, ഈ ഒരു ഗാസിയാബാദ് ടൗണിലൂടെ പോകുന്ന ബസ്സാട്ടോ. അങ്ങനെ നമ്മൾ ഗാസിയാബാദ് Namo Bharat സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മൾ ഇതുവരെ ചെയ്യാത്ത ഒരു വെറൈറ്റി സംഭവമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഗാസിയാബാദ് മെട്രോയിൽ നിന്ന് ഗാസിയാബാദ് Namo Bharat സ്റ്റേഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ടൊരു നടപ്പാലം ഉണ്ടാക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ Namo Bharat സ്റ്റേഷനൊക്കെ ഈ ഒരു കളർ കോഡായിട്ട് കൊടുത്തിട്ടുള്ളത്. സംഭവം രക്ഷയിലെ മക്കളെ, അടിപൊളി. ഡ്രോൺ വിഷ്വൽ നമുക്ക് തന്നിട്ടുള്ളത് ഈ ഭാഗത്തുള്ള മോഹിത് കുമാർ എന്നൊരു സുഹൃത്താട്ടോ. മൂപ്പരും എന്നെ പോലെ ഇന്ത്യയിൽ നടക്കുന്ന പുതിയ വികസനങ്ങൾ നാട്ടുകാരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചാനലുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കൾ, ആദ്യമായിട്ട് എൻ്റെ ചാനലിലൂടെ വീഡിയോ കാണുന്ന ആൾക്കാരെന്നുണ്ടെങ്കിൽ ഒന്നായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങിക്കോളൂ. പിന്നെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഞാനിവിടെ UPI ID കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഗാസിയാബാദ് Namo Bharat സ്റ്റേഷൻ സംഭവം ഒരു രക്ഷയില്ല മക്കളെ.
അപ്പോൾ നമ്മൾ ഇതാണ് ഫസ്റ്റ് ഫ്ലോർ. ഈ സ്പേസൊക്കെ ഷോപ്പിന് കൊടുക്കൂട്ടോ. അതായത് ഫുഡ് കോർട്ട് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ സാധനം കൊടുക്കൂട്ടോ. അപ്പോൾ ഒന്ന് കാര്യമായിട്ട് ഇവിടെ ഒന്നും വന്നിട്ടില്ല. മെട്രോ പോകണം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ശുക്രിയ ഭായ്. ഇവിടെ എക്സ്കവേറ്റർ ഓക്കെയാണ്.
ടിക്കറ്റ് കൗണ്ടറൊക്കെ മുകളിലാട്ടോ, ഒക്കെ മുകളിലാണ് നമ്മളെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെയൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഒക്കെ കാലിയായിട്ട് കിടക്കുകയാണ്. ഇതൊക്കെ തിരക്കുള്ള, അല്ലെങ്കിൽ ആ ഒരു തിരക്ക് കൂടുമ്പോൾ ഇവിടെയൊക്കെ ഷോപ്പിന് നല്ല ഡിമാൻഡ് ഉണ്ടാകും. കാരണം ഗാസിയാബാദൊക്കെ അത്യാവശ്യം വലിയ സ്ഥലം കേട്ടോ. ഇവിടെ ചെറിയ 2-3 ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. ബുക്ക് സ്റ്റാൾ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും.
ഇത്ര സ്റ്റേഷനുകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ന്യൂ അശോക് നഗർ, ആനന്ദ് വിഹാർ, ഷാഹിദാബാദ്, ഗാസിയാബാദ്, ഗുൽദാർ, ദുരൈ, റോലി, രാജപുത്, Modi Nagar south, Modi Nagar north, Meerut. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഗാസിയാബാദിൽ നിന്ന് മീററ്റ് വരെ പോകട്ടോ. ഓക്കെ, ഇതിൽ പൈസേൻ്റെ ഇതൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മീററ്റ് വരെ പോവാം. 40 കിലോമീറ്ററിന് നമുക്ക് പ്രീമിയം വരുന്നത് 110 രൂപ കേട്ടോ. സാധ വരുന്നത് 90 നബ്ബ നബ്ബ. അപ്പോൾ സ്റ്റാൻഡേർഡിൽ 90ഉം അതേപോലെ നമുക്ക് പ്രീമിയം, ഞാൻ ഏതെങ്കിലും പ്രീമിയം എടുത്തിട്ടുണ്ട്. പ്രീമിയം വരുന്നത് 110 രൂപ ഉള്ളൂ കേട്ടോ.
പ്രീമിയത്തിന് സ്റ്റാൻഡേർഡിനേക്കാളും 30 രൂപ. മൊത്തത്തിലുള്ള ജേർണി ആണെന്നുണ്ടെങ്കിൽ 30 രൂപ കൂടും, അല്ലാന്നുണ്ടെങ്കിൽ 20 രൂപ. 90 ഉള്ളത് 110 കേട്ടോ. അങ്ങനെ ഒരു സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പ്ലാറ്റ്ഫോമിലോട്ട് കടക്കുകയാണ്. പ്ലാറ്റ്ഫോം ഇനി മുകളിലാട്ടോ, രണ്ടാമത്തെ ഇതിലാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ടിക്കറ്റ് കൗണ്ടറും, അല്ല ഫസ്റ്റ് ഫ്ലോർ ഫ്രീ ആയിട്ട്, അതിൻ്റെ മുകളിലുള്ള സെക്കൻഡ് ഫ്ലോറിലാണ് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉള്ളത്.
പ്രീമിയം ക്ലാസ് NCRTC ആണ് ഇത് കൈകാര്യം ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഡൽഹി മെട്രോ അതേപോലെ കൊച്ചി മെട്രോ എന്നൊക്കെ പറഞ്ഞ പോലെ NCRTC ആണ് ഇത് കൈകാര്യം ചെയ്യുന്നത്.
പുതിയൊരു കമ്പനിയാണ്. ഒരുപാട് തൊഴിലാളികൾക്ക് അല്ലെ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ ജോലി കിട്ടി. അങ്ങനെ നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ റാപ്പിഡ് റെയിൽ ട്രാൻസിറ്റ് സിസ്റ്റം അല്ലെങ്കിൽ RRTS Namo Bharat. Namo Bharat എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെട്രോ സിറ്റിക്കുള്ളിൽ സർവീസ് നടത്തുന്ന ഒരു 60 സ്പീഡിൽ അങ്ങനെ ഒരു ഇതിൽ ഓടുന്ന ഒരു ട്രെയിനാണ് മെട്രോ ട്രെയിൻ. ഇത് RRTS എന്ന് പറഞ്ഞാൽ അതിനേക്കാളേറെ കുറച്ചും കൂടി വലുപ്പം കൂടും. സെമി ഹൈ സ്പീഡ് റെയിലാണ് ഈ ഒരു Namo Bharat കേട്ടോ. ഇവിടെ റൂട്ടും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നിലവിലിപ്പോൾ ഒറ്റ റൂട്ട് മാത്രമാണുള്ളത്, അശോക് നഗർ മീററ്റ് സൗത്ത് കേട്ടോ. അപ്പോൾ മെട്രോയേക്കാൾ വലുതായിട്ടുള്ള അല്ലെങ്കിൽ മെട്രോയേക്കാളും കുറച്ചും കൂടി അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ് RRTS. നമ്മൾ പ്രീമിയം എടുത്തിട്ടുള്ളത്, പ്രീമിയത്തിന് മുന്നിലാണ് ഇതുള്ളത്, കോച്ചുള്ളത് കേട്ടോ. അപ്പോൾ പ്രീമിയത്തിന് ഒരു സ്കാനിങ് ഒരു ഇതും കൂടി ഉണ്ട്, ഗേറ്റും കൂടി ഉണ്ട്. ഇത് കടന്നിട്ട് നമുക്ക് ഇവിടെ സ്റ്റാൻഡേർഡ് ടിക്കറ്റ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് പ്രവേശനമില്ല. പ്രീമിയത്തിൻ്റെ ആളുകൾക്ക് മാത്രമാണ് ഇതിലോട്ട് കയറാൻ പറ്റുള്ളൂ. പ്രീമിയത്തിൻ്റെ സംഭവമാണല്ലോ. ഇതൊക്കെയാണ്. ഒരു ടേബിൾ ഉണ്ട്, ഇരിക്കാൻ നല്ല അടിപൊളി ചെയർ കൊടുത്തിട്ടുണ്ട്. ഒരു എയർപോർട്ട് ഫീൽ ചെയ്യുന്ന, എയർപോർട്ടിൻ്റെ ബോർഡിംഗ് പാസ് ഒക്കെ കിട്ടിയിരിക്കുന്ന ആ ഒരു ഫീലാണ് RRTSൻ്റെ പ്രീമിയം എടുത്ത് കണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. എന്താല്ലേ കേരളത്തിൽ എന്നേക്കും ഇതേപോലത്തെ സംഭവങ്ങളൊക്കെ വരിക. ഒരു അത്യാവശ്യം വേണ്ട സ്നാക്സും അതേപോലെ കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളും വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഗാസിയാബാദിൻ്റെ ഭംഗി. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന UP-യിലെ ഒരു നഗരമാണ് ഗാസിയാബാദ്. ഗാസിയാബാദ് UP-യിലാട്ടോ. UP-യിലാണ് ഈ ഒരു RRTS ഇപ്പം നിലവിലുള്ളത്. ഡൽഹിയിലുണ്ട്, UP-യിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. UP-യിലാണ് ഗാസിയാബാദ് ഉള്ളത്.
12:56.
12:56 നമ്മളെ Namo Bharat വരാനായിട്ടുണ്ട്.
പ്രീമിയത്തിൽ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
പ്രീമിയം കോച്ചിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പ്രീമിയം വെയിറ്റിംഗ് ഏരിയ നോക്കിയാണ് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി എയർപോർട്ടിൽ ഇരിക്കുന്ന ആ ഒരു സ്റ്റാൻഡേർഡിൽ ഈ ഒരു പ്ലാറ്റ്ഫോം അതേപോലെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കാണുമ്പോൾ ഒരു വെറൈറ്റി, അതായത് നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക തരത്തിലുള്ള, കാരണം മെട്രോ കണ്ട് കണ്ട് നമുക്ക് ഇതായിട്ടുണ്ട്.
ഇതാണ് പ്രീമിയം ടിക്കറ്റിന് ഇരിക്കാനുള്ള, അതിൽ വെയിറ്റ് ചെയ്യാനുള്ള സംഭവം.
പക്ഷെ മെട്രോ ഒന്നും ഒന്നല്ല കേട്ടോ, മെട്രോയേക്കാൾ ഏറെ വലുപ്പമുള്ളൊരു സംഭവമാണ് RRTS. അതിനേക്കാൾ കൂടുതൽ ഏകദേശം ഒരു 199 അല്ലെങ്കിൽ 250 കിലോമീറ്റർ വരെ സർവീസ് ചെയ്യാൻ പറ്റുന്ന, അത്രയും ദൂരത്തിൽ സർവീസ് ചെയ്യാൻ പറ്റുന്ന റെയിലാണ് Namo Bharat. അങ്ങനെ നമുക്ക് പോകാനുള്ള ആളെത്തിയിട്ടുണ്ട്.
എന്താ അതിൻ്റെ ആ ഒരു ഇത് നോക്കിയാണ്, ഒരു ബുള്ളറ്റ് ട്രെയിൻ തന്നെ. പ്രീമിയം കോച്ച് ഇതാ ഇവിടെ വന്ന് നിൽക്കും, കറക്റ്റായിരിക്കും. ബുള്ളറ്റ് ട്രെയിനിൻ്റെ ആ ഒരു ഇതേപോലല്ലേ സംഭവം സെറ്റ്. നമ്മൾ തന്നെ നിൽക്കണം കേട്ടോ, സ്വിച്ച് നമ്മൾ തന്നെ നിൽക്കണം. ഉഫ്, നമ്മൾ ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു RRTSൽ ഒരു യാത്ര. ഏതായാലും ഇന്ന് ഏതായാലും സ്വപ്നം പൂവണിഞ്ഞിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു കോച്ചൻ കേട്ടോ. ഇതിൻ്റെ ആ ഒരു വൃത്തിയും അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റെയും സ്റ്റേഷൻ്റെ ഒക്കെ ആ ഒരു വൃത്തി കാര്യങ്ങളൊക്കെ ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല മക്കളെ. പറഞ്ഞാലും പറഞ്ഞാലും പോരിശ തീരൂല. സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് കയറുന്നത്, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സംഭവം കാണുന്നത്. ഈ ഒരു കോച്ചിനുള്ളിലും ചെറുതായിട്ട് സ്നാക്സും അതേപോലെ കൂൾ ഡ്രിങ്ക്സ്, വാട്ടർ ബോട്ടിലൊക്കെ കിട്ടുന്ന ആ ഒരു ഇത് വെച്ചിട്ടുണ്ട്. ജി പേ ചെയ്തിരിക്കുകയെന്നുണ്ടെങ്കിൽ സംഭവം നമ്മളെ കൈക്കിലെത്തും. അത് സ്റ്റാൻഡേർഡ് കോച്ചാട്ടോ. ഒരു നമോഭാരതിൽ 6 കോച്ചാണുള്ളത്. അതിലൊന്ന് ലേഡീസിന് റിസർവ് ചെയ്തിട്ടുണ്ടാകും.
സീറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. നമുക്കത്
ബാക്കി 5 എണ്ണത്തിൽ ഒന്ന് പ്രീമിയം കോച്ചും ബാക്കി 4 എണ്ണം സ്റ്റാൻഡേർഡ് കോച്ചുകളാണ്. പ്രീമിയം കോച്ചിൻ്റെ സീറ്റൊക്കെയാണ് എന്തായാലും വന്ദേ ഭാരതിൻ്റെയൊക്കെ ആ ഒരു സീറ്റ് പോലെ. വന്ദേ ഭാരതിൻ്റെയൊക്കെ ഏകദേശം ആ ഒരു കോച്ചാണ്. പക്ഷേ വന്ദേ ഭാരതിനായിട്ട് കുറച്ചും കൂടി ക്വാളിറ്റി കുറച്ചിട്ടുള്ള ഒരു സീറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ സൈഡിൽ അതേപോലെ വന്ദേ ഭാരതിലുള്ളത് പോലെ തന്നെ ഒരു കർട്ടണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വ്യൂ ആട്ടോ.
ഫുഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട് പ്രീമിയത്തിൽ, വാട്ടർ ബോട്ടിൽ കളർ കൊടുത്തിട്ടുണ്ട്, ഒരു ക്യാരി കൊടുത്തിട്ടുണ്ട്, പിന്നെ ചാർജിങ് പോയിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ഇത് നോക്കിയാണ്, സ്പേസ് നോക്കിയാണ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് സ്പേസ്, ഫുഡ് സ്പേസ് നോക്കിയാണ്.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇത് നാടിന് സമർപ്പിച്ചത് കേട്ടോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി നാടിന് സമർപ്പിച്ചിട്ട് കുറച്ച് മാസങ്ങളായിട്ട്. പക്ഷെ നമ്മൾ വീഡിയോ എടുത്തത് ഓഗസ്റ്റ് മാസത്തിലാട്ടോ. ഓഗസ്റ്റ് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ആ ഒരു ഇതായതുകൊണ്ടാണ് കുറച്ച് അലങ്കാരങ്ങളും മറ്റൊക്കെ കാണാൻ പറ്റുന്നത്. ഏതായാലും RRTS നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. ഇതൊരു തുടക്കം മാത്രം. മനോഹരമായിട്ടുള്ള ഡ്രോൺ വിഷ്വൽ നമുക്ക് സമ്മാനിച്ചത് മോഹിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി കേട്ടോ. അപ്പോൾ ഈ ഒരു RRTSനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ ഡൽഹി മീററ്റ് അല്ലെങ്കിൽ മോദിപുരം സൗത്ത് വരെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ട്. പക്ഷെ അതിലിപ്പം മീററ്റ് സൗത്ത് വരെയാണ് ഇപ്പോൾ സർവീസിലുള്ളത്. മോഡിപുരം ഭാഗത്തേക്കുള്ള സർവീസിൻ്റെ ട്രയലുകളും മറ്റുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറേ കാലേക്കാൻ, അതായത് നിസാമുദ്ദീൻ മുതൽ മോഡിപുരം സൗത്ത് വരെ നമുക്ക് ഈ ഒരു RRTSൽ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. ഡൽഹി മീററ്റ് നിലവിൽ 82.15 കിലോമീറ്റർ നീളമുള്ള കോറിഡോറാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരുപാട് തുരങ്കങ്ങളുണ്ട്, എലിവേറ്റഡ് ഹൈവേകളുണ്ട്. അതൊക്കെയാണ് 151
ഓപ്പറേറ്റിംഗ് സ്പീഡ് 180, ഡിസൈൻ ചെയ്തിട്ടുള്ളത് 180 കിലോമീറ്റർ പെർ ഹവറിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് 160 കേട്ടോ. അതൊക്കെയാണ് 158, 159, 160 ഇങ്ങോട്ട് നമ്മൾ ക്യാമറ ഓണാക്കിയപ്പോൾ 160 കടന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ 161, 162 എത്തിന്. 130, 140, 145, അതാണ് ഇതിലിപ്പോൾ യാത്ര ചെയ്തപ്പോൾ നമുക്കൊരു ആവറേജ് സ്പീഡായിട്ട് തോന്നിയത് കേട്ടോ. 5 കിലോമീറ്റർ അല്ലെങ്കിൽ 8 കിലോമീറ്റർ ഇടവിട്ടിട്ടാണ് സ്റ്റോപ്പുകളുള്ളത്. 22 സ്റ്റോപ്പാണ് ഡൽഹി മീററ്റ് RRTSനുള്ളത്, സോറി മോദിപുരം RRTSനുള്ളത്. മെട്രോക്കുള്ളത് പോലത്തെ ചെറിയ ദൂരത്തിലുള്ള സ്റ്റോപ്പുകളല്ല RRTS അല്ലെങ്കിൽ നമോ ഭാരതിനുള്ളത്. 5 കിലോമീറ്റർ അല്ലാന്നുണ്ടെങ്കിൽ 8 കിലോമീറ്റർ, ഏറ്റവും ചുരുങ്ങിയത് 5 കിലോമീറ്റർ, ഏറ്റവും കൂടുതലായിട്ടുള്ളത് 8 കിലോമീറ്റർ. ആ ഒരു രീതിയിലാണ് നമോ ഭാരതിൻ്റെ സ്റ്റേഷൻ അല്ലെങ്കിൽ സ്റ്റോപ്പുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു നമോ ഭാരതിലെ മീററ്റിൽ നിന്ന് അശോക് നഗർ, അതായത് ഡൽഹിയിലെ സാറേ ഖാലി ഖാൻ എത്തുന്നതിന് മുമ്പുള്ള സ്റ്റോപ്പ് കേട്ടോ. അശോക് നഗർ എത്താൻ എടുത്ത സമയം എത്ര കാര്യങ്ങൾ? 45 മിനിറ്റാണ്. 45 മിനിറ്റ് കൊണ്ട് മീററ്റിൽ നിന്ന് അശോക് നഗർ, അതായത് ഡൽഹിയോട് ചേർന്നിട്ടുള്ള ആ ഒരു മെട്രോ, ഡൽഹി മെട്രോയുടെ ആ ഡൽഹിയോട് ചാരത്തെത്താൻ പറ്റി 45 മിനിറ്റ് കൊണ്ട്. ബൈ റോഡ് പോയിക്കാന്നുണ്ടെങ്കിൽ 3.5 മണിക്കൂർ എടുക്കും. ആ ഒരു 3.5 മണിക്കൂർ യാത്രയാണ് വെറും 150 രൂപക്ക്, 150 രൂപക്ക് 45 മിനിറ്റ് കൊണ്ട് എനിക്ക് ഈ ഒരു നമോ ഭാരതിൽ എത്താൻ സാധിച്ചത്. അപ്പോൾ എന്തിനാ, ആർക്കാ ഇത്ര ധൃതി, അല്ലെങ്കിൽ എന്തിനാ കേരളത്തിൽ ഇത്രയും വലിയൊരു പൈസ മുടക്കി റെയിൽ പ്രോജക്റ്റ് കൊണ്ടുവരുന്നത് എന്നൊക്കെ ചോദിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി. സംഭവം പൂർണ്ണമായിട്ടും സർക്കാരിൻ്റെ പദ്ധതിയാണെന്നുണ്ടെങ്കിലും $500 മില്യൺ കടമെടുത്തിട്ടുണ്ട്. $500 മില്യൺ കടമെടുത്തിട്ടാണ് നമുക്ക് ഈ ഒരു യാത്രാ സൗകര്യം ഇങ്ങനെ ആയത്. ഡൽഹി മീററ്റ് ഇതിൻ്റെ എസ്റ്റിമേറ്റ് തുക എത്ര കാര്യങ്ങൾ? 30,724 കോടി രൂപയാണ്. ഇതിൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഷെയർ 6,500 കോടി രൂപ, അതായത് UP government 6,500 കോടി രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. 1,306 കോടി രൂപ 2023 2024 ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ UP government നീക്കി വെച്ചു. പിന്നെ ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെൻറ് UP ഗവൺമെൻറ്റിന് കുറച്ച് പൈസ കടമെടുക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കൂടിയിട്ട് 30,724 കോടി രൂപക്കാണ് ഈ ഒരു പ്രോജക്റ്റ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ മീററ്റിലെത്തിട്ടോ, മീററ്റ് സൗത്തിലെത്തിയിട്ട് മീററ്റ് സൗത്ത് വരെയാണ് ഇപ്പം നിലവിൽ ഈ ഒരു നമോ ഭാരത് ഓടുന്നത്. തുറക്കണില്ലല്ലോ, ഓട്ടോമാറ്റിക് തുറക്കും തോന്നുന്നു. സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്, ഫൈനൽ സ്റ്റേഷനാണ്, തുറന്നു. അപ്പം ഇതാണ് മീററ്റ്.
ഒന്നും പറയാനില്ല. എല്ലാ Namo Bharat ഇപ്പം സർവീസ് നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സർവീസ് നടത്തുന്ന എല്ലാ Namo Bharat സ്റ്റേഷനുകളും അടിപൊളിയാണ്. Namo Bharat Namo Bharat ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് മെട്രോ സ്റ്റേഷൻ എന്നൊക്കെ പകരമായിട്ട് ഈ ഒരു RRTS സ്റ്റേഷന് പറയുന്ന പേരാണ് Namo Bharat സ്റ്റേഷൻ കേട്ടോ. ഇതൊരു തുടക്കമാണ്. രാജ്യത്തിൻ്റെ പല ഭാഗത്തേക്കും ഈ ഒരു സംഭവങ്ങൾ വരട്ടെ. അപ്പോൾ ഇവിടെയും അതേപോലെ പ്രീമിയം കോച്ചിൽ നിന്ന് ഇറങ്ങുമ്പോൾ സ്കാൻ ചെയ്യണം. പ്രീമിയം കോച്ചിൽ നിന്ന് ആ ഒരു ഇതിൽ മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ. പ്രീമിയം കോച്ചിൽ നിന്ന് സ്റ്റാൻഡേർഡിലേക്ക് പോകാൻ പറ്റില്ല, സ്റ്റാൻഡേർഡിൽ നിന്ന് പ്രീമിയത്തേക്കും വരാനും പറ്റില്ല കേട്ടോ. എന്താ വൃത്തിയില്ലേ ഇതൊക്കെയാണ്. അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. സംഭവം രക്ഷയില്ല. ഒരു വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് എത്തിയ പോലെ. ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ തള്ളാണെന്ന് തോന്നിപ്പോകും. ഇതിൻ്റെ പാർക്കിംഗ് സ്പേസ് നോക്കിയാണ് നിങ്ങൾ. ഈ ഇത്രയും സ്പേസ് ഒരു സൈഡിലാണ് ഇത്രയും പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു സൈഡാട്ടോ, ഇതേപോലെ ആ സൈഡിലുണ്ടാകും. അപ്പോൾ പാർക്കിംഗ് സ്പേസ് മാത്രമാണ് ഇത്ര വലുതാക്കി കൊടുത്തിട്ടുള്ളത്. എന്താ സൗകര്യം.
നമുക്കെന്തെങ്കിലും കഴിക്കണേ. എന്താ ഉള്ളത് വെച്ചാൽ
സാൻഡ്വിച്ച് ആയാലും ബർഗർ ആയാലും വെജിറ്റബിൾ മാത്രമേ കിട്ടുള്ളൂ. നമ്മൾ രാവിലെ മെട്രോന്ന് ഒരു ബർഗർ കഴിച്ചു പോകുന്നതാണ്. ഇപ്പം ലഞ്ച് ടൈമായി. അപ്പോൾ ഏതായാലും ഇന്നത്തെ ലഞ്ച് ഇതിമിൽ ഒതുക്കുക. കനത്ത് കഴിക്കണം എന്നുണ്ടെങ്കിൽ പുറത്ത് പോകണം.
कौन सा है? हाँ ये दे दो। ये क्रीम रोल है। अच्छा
ज़्यादा नहाने वहाने में टाइम सा लग गया है ये वाला।
ये मुश्किल नहीं, क्या है अभी क्या करेगा, ग्रिलेड नहीं है तो।
अब एक जगह रात में है।
ओके सेट। कोका कोला ടേബിളാണ്.
അപ്പോൾ ഇതാണ് മീററ്റ് കേട്ടോ. മീററ്റ് ടൗണ് ഇവിടെ അല്ല, കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോകാനുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു 15 മിനിറ്റിൻ്റെ ഓട്ടം ഉണ്ട് എന്ന് പറഞ്ഞു. ട്രാൻസ്പോർട്ട് ബസ് നോക്കിയാണ് ആ ഒരു ഇന്ത്യൻ്റെ ഫ്ലാഗിൻ്റെ ഒരു കളറിൽ. ഇത് ഡൽഹിയിലേക്ക് പോകുന്ന ഹൈവേ കേട്ടോ. ഡൽഹി മീററ്റ് അല്ലെങ്കിൽ മോദിപുരം ഹൈവേ, ആ ഒരു ഹൈവേ ആണ് കാണുന്നത്. ഈ ഗാസിയാബാദ് അല്ലെങ്കിൽ ഈ മീററ്റ് ഭാഗം, ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇനി ഉൾഭാഗത്തേക്ക് അല്ലെങ്കിൽ മറ്റുള്ള അങ്ങാടികളിലൊക്കെ എന്താണ് അവസ്ഥ എന്നറിയില്ല. ഈ ഒരു ഭാഗമൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഗാസിയാബാദ് പിന്നെ നല്ല തിരക്കുണ്ട് കേട്ടോ. ഗാസിയാബാദ് ആ ഒരു ഏരിയയിൽ നല്ല തിരക്കാണ്.
ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇതാണ് കേട്ടോ. ഒരു എയർപോർട്ടിലൊക്കെ ചെന്നതുപോലെ തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. ഒരു മിററും കൊടുത്തിട്ടുണ്ട്. Okay set.
അങ്ങനെ നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഇനി ഡൽഹി വരെ ഈ ഒരു നമോ ഭാരതിൽ യാത്ര ചെയ്യണം. അത് നമ്മൾ സ്റ്റാൻഡേർഡ് ടിക്കറ്റ് ആയിട്ട് എടുക്കാൻ പോണ്.
ഇതിൽ സ്റ്റാൻഡേർഡിൽ 150 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. പ്രീമിയത്തിന് 180, 30 രൂപ കൂടുതലാണ്. 40-45 മിനിറ്റ് കൊണ്ടാണ് നമ്മൾ മീററ്റിൽ നിന്ന് ന്യൂ അശോക നഗറിൽ എത്തണം കേട്ടോ. ബൈ റോഡ് പോകുന്നുണ്ടെങ്കിൽ 3-3.5 മണിക്കൂർ, 3.5 മണിക്കൂർ എടുക്കണ ആ ഒരു സമയമാണ് 40 മിനിറ്റ് കൊണ്ട് എത്തുന്നത്. വെറും 150 രൂപ. പ്രീമിയത്തിന് 180 കേട്ടോ, 180 രൂപ. സ്റ്റാൻഡേർഡിൽ ഇങ്ങനത്തെ സീറ്റാണ്. ചാർജിങ് പോർട്ടില്ല, മറ്റേ USB-ന്റെ ഒരു പ്ലഗ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, സെറ്റ്. ഇതിലെവിടെ ഇരിക്കാം നമുക്ക്. ഇതിനാണ് ഏറ്റവും കൂടുതലുള്ളത്. പ്രീമിയത്തിനാകെ ഒന്നുള്ളൂ, ബാക്കി ഫുള്ള് സ്റ്റാൻഡേർഡാണ്.
ലഗേജ് വെക്കാനുള്ള സ്പേസ് രണ്ടിനും ഒരേപോലെ തന്നെ കേട്ടോ. ഇതിലും അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ സ്റ്റാൻഡേർഡിൽ ഒരു സീറ്റിനുള്ള ഒരു ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ കമ്മിയാണ്.
സ്റ്റാൻഡേർഡിന്റെ സീറ്റിൽ ഫുട്ട് റെസ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിൽ ഫുട്ട് റെസ്റ്റ് ഇല്ല. ഇരുത്തും ഒരു സുഖം കിട്ടണം. പ്രീമിയത്തിന്റെ അടിപൊളി കേട്ടോ, നല്ല സീറ്റ്. ഒരു 30 രൂപ കൂടിയാലും നല്ല അടിപൊളി സീറ്റ്. ഏതായാലും ഇതിലാണ് നമ്മൾ ഇനി ഈ മറ്റെവിടെ വരെ പോകുന്നത്, അശോക് നഗർ, ന്യൂ അശോക് നഗർ. അതാണ് ഡൽഹിയിലായിട്ട് കണക്ട് ചെയ്യുന്നത് കേട്ടോ. 2:13-ന് ഇവിടുന്ന് വണ്ടി എടുത്തിട്ടോ, 2:13-ന് എടുത്തിട്ടുണ്ട്. ഞാൻ അവിടെ എപ്പോഴാണ് എത്താൻ നോക്കാം. മോദിനഗർ നോർത്ത്, മോദിനഗർ സൗത്ത്. 2:13-നാണ് ഇവിടുന്ന് എടുത്തിട്ടുള്ളത്.
Delhi Meerut RRTS 82 kilometre ആണ്. 82.15 കിലോമീറ്റർ ആണ് ഈ ഒരു കോറിഡോറിൻ്റെ നീളം. 30,724 കോടി രൂപയാണ് ഈ ഒരു പ്രോജക്റ്റിന് കണക്കാക്കിയിട്ടുള്ള തുക. ഇത് മാത്രമല്ല, ഒരുപാട് RRTS വരുന്നുണ്ട്. പിന്നെ ഡൽഹി പാനിപ്പറ്റ് RRTS 103 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം കേട്ടോ. 16 സ്റ്റേഷൻ വരുന്നുണ്ട് ഇതിൽ. സാറെ ഖാലി ഖാൻ, പിന്നെ ഇന്ദ്രപ്രസ്ഥ ആൻഡ് പാനിപ്പറ്റ് നോർത്ത്, ഇതുവരെയുള്ള ഒരു 103 കിലോമീറ്റർ നീളമുള്ള ഒരു RRTS. അതൊക്കെയാണ് ചവറ് പോലെ Namo Bharat ട്രെയിൻ കിടക്കണൊക്കെയാണ് സംഭവം, രക്ഷയില്ല. അതാണ് ഞാൻ പറഞ്ഞ ഈ ഒരു കോഡ്. എല്ലാ Namo Bharat സ്റ്റേഷനിലും ഇതേപോലത്തെ കോഡുകൾ ഉണ്ടാകും. പിന്നെ ഡൽഹി ആൽവാർ RRTS 199 കിലോമീറ്ററാണ് ഈ ഒരു റൂട്ടിൻ്റെ നീളം കേട്ടോ. ഈ കോറിഡോർ ഡൽഹി ആൽവാർ വിത്ത് 22 സ്റ്റേഷൻ Namo Bharat സ്റ്റേഷനുകൾ ഉണ്ടാകും ഇതിൽ. സാറേ ഖാലേ ഖാൻ, ജോർബാഗ് ആൻഡ് ആൽവാർ. ഈ സാറേ ഖാലേ ഖാനാണ് സാറേ ഖാലി ഖാൻ, അതായത് നിസാമുദ്ദീൻ, അതാണ് ഡൽഹിയുടെ കേന്ദ്രം. പിന്നെ ഡൽഹി SNB, Shahjahanpur, Neemrana, Behror RRTS, അത് 102 കിലോമീറ്ററാണ് ആ ഒരു RRTS Namo Bharat rapid റെയിലിൻ്റെ നീളം. ഗാസിയാബാദ് ജവഹർ RRTS അത് 72 കിലോമീറ്ററാണ് ആ ഒരു കോറിഡോറിൻ്റെ നീളം. പിന്നെ ഡൽഹി ബഹദുർഗ്ര റോഹ്ടാക് RRTS 70 കിലോമീറ്ററാണ് അതിൻ്റെ നീളം കേട്ടോ. പിന്നെ RRTSൻ്റെ ഫണ്ടും കാര്യങ്ങളൊക്കെ New Development Bank NDB and Asian Development Bank ഇവരൊക്കെയാണ് ഇതിൻ്റെ ഫണ്ടും മറ്റു കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ funding support RRTS project loan agreement 500 million കടമെടുക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. പിന്നെ state government and central government ഒക്കെ ഫണ്ട് ചെയ്യുന്നുണ്ട്. ഡൽഹി സ്റ്റേറ്റ് ഗവൺമെൻറ് 1073.16 കോടി രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ UP government ചെയ്യുന്നുണ്ട്. 65 ബില്യൺ രൂപയാണ് സെൻട്രൽ ഗവൺമെൻറ് SNB ആ ഒരു കോറിഡോറിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ, 65 ബില്യൺ രൂപ. പിന്നെ ചില സംസ്ഥാനങ്ങളൊക്കെ ഫണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ യാത്ര ചെയ്തപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ഇതിൽ പ്രീമിയം കോച്ച് അങ്ങോട്ട് പോയപ്പോഴും കാലിയാണ്, ഇങ്ങോട്ട് വരുമ്പോഴും കാലിയാണ്. സ്റ്റാൻഡേർഡിലും അധികം ആളുകളില്ല. ഈ ഒരു റൂട്ടിൽ മാത്രമാണ് സർവീസ് നടത്തുന്നുള്ളൂ. ഈ ഒരു പൈസ ഇപ്പോൾ 30,724 കോടി ഇവിടെ മുടക്കി. ഈ ഒരു സംഭവം നമ്മളെ കോഴിക്കോട് എറണാകുളം റൂട്ടിൽ ഇങ്ങനെ വരാനൊന്നും പോകണില്ല. അവിടെ അടുത്ത കാലത്തൊന്നും നമോഭാരത് കേരളത്തിൽ വരുമോന്നറിയില്ല, വരാൻ പോകുന്നുണ്ടോ അല്ലെങ്കിൽ പ്ലാൻ ഉണ്ടോ എന്ന് എന്തായാലും പ്ലാനിൽ ഏതായാലും ഇപ്പം ഇല്ല. ഈ ഒരു സംഭവം നമ്മളെ കോഴിക്കോട് ടു എറണാകുളം റൂട്ടിലാണ് വന്നിരുന്നത് എങ്കിൽ ഈ ഒരു ട്രെയിൻ എപ്പോഴും ഫുള്ളായിട്ടിരിക്കും. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന ഒരു റൂട്ടാണ് കോഴിക്കോട് എറണാകുളം റൂട്ട്. ഈ 150 ഉള്ളത് 250 രൂപ ആക്കിക്കാന്നുണ്ടെങ്കിലും പ്രീമിയം കോച്ചിലും സ്റ്റാൻഡേർഡ് കോച്ചിലും ആളുകൾ കയറാനുണ്ടാകും. 5-6 കോച്ചുള്ളത് 8 അല്ല 10 കോച്ചാക്കിക്കാന്നുണ്ടെങ്കിലും 160 ഉള്ളത് 130 സ്പീഡിൽ ഇതേപോലെ ഈ എലിവേറ്റഡ് അതേപോലെ ടണലിലൊക്കെ നിർമ്മിച്ച് പാത ഉണ്ടാക്കി, പുതുതായൊരു പാത ഉണ്ടാക്കി ഒരു റാപ്പിഡ് റെയിൽ സിസ്റ്റം അല്ലെങ്കിൽ Namo Bharat നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നുകയെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കിട്ടുന്നതിനേക്കാളേറെ, അതായത് ഇവിടെ നിന്ന് 50 കൊല്ലം കൊണ്ട് പൈസ പിരിച്ച് കിട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 25-20 കൊല്ലം കൊണ്ട് ഈ ഒരു പൈസ തിരിച്ചു പിടിക്കാം.
എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം കേട്ടോ. കാരണം ഇത് നമ്മളെ കേരളയിൽ പോലെയല്ല ഈ ഒരു നമോഭാരത്. ഇത് എല്ലാ സ്ഥലത്തും 5 കിലോമീറ്റർ 8 കിലോമീറ്ററിൽ നമുക്ക് സ്റ്റോപ്പ് ഉണ്ട്. ഇതേപോലെ ഈ ഒരു 190 കിലോമീറ്റർ, ഇപ്പോൾ 200 കിലോമീറ്ററിലാണ് ഏറ്റവും വലിയൊരു നമോഭാരത് റൂട്ട് കോറിഡോർ വരുന്നത്. അതേപോലെ ഒരു 150 കിലോമീറ്ററിലൊക്കെ ഇങ്ങനത്തെ ഒരു സംഭവം വന്നിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് കോഴിക്കോട് ടു എറണാകുളം, അല്ലാന്നുണ്ടെങ്കിൽ എറണാകുളം ടു കോട്ടയം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ കണക്ട് ചെയ്ത് കണ്ട് സംഭവം കൊണ്ടുവന്നുകാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു മെട്രോയെക്കാളും കുറച്ചും കൂടി വലിപ്പം കൂട്ടിയിട്ടാണ് ഈ നമോഭാരത്. അങ്ങനെ ഈ ഒരു സംഭവം വന്നുകാന്നുണ്ടെങ്കിൽ നമ്മളെ കേരളയിലെ പദ്ധതി എങ്ങനെ, അല്ലെങ്കിൽ കേരളയിൽ കോഴിക്കോട് വിട്ടുകാന്നുണ്ടെങ്കിൽ പിന്നെ ഷൊർണൂർ സ്റ്റോപ്പ്, ഷൊർണൂർ വിട്ടാൽ പിന്നെ തൃശ്ശൂർ സ്റ്റോപ്പ്. അപ്പോൾ ഈ അടുത്തുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ ഒരു സംഭവം ലോങ് പോണ ആൾക്കാർക്ക് മാത്രമാണ് പ്രയോജനപ്പെടുള്ളൂ. നേരെ മറിച്ച് ഈ ഒരു സംഭവം വന്നുകാന്നുണ്ടെങ്കിൽ 8 കിലോമീറ്റർ, കേരളത്തിൽ നമുക്കൊരു 10 കിലോമീറ്ററിൽ സ്റ്റോപ്പ് കൊടുക്കാം. പുതിയ സ്റ്റോപ്പുകൾ ഉണ്ടാക്കിയാൽ മതിയല്ലോ. 10 കിലോമീറ്ററിൽ സ്റ്റോപ്പ് കൊടുത്തുകൊണ്ട് തന്നെ ആൾക്കാർ ഇതിൽ കയറാനുണ്ടാകും. നല്ല സുഖമായിട്ട് പോണവർക്ക് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റും. നമ്മളെ ഇപ്പോഴത്തെ കേരളത്തിലെ റോട്ടുമ്മ കൂടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഹൈവേൻ്റെ പണി കഴിഞ്ഞാന്നുണ്ടെങ്കിലും കുറ്റിപ്പുറം വരെ നമുക്ക് ഹൈവേയിലൂടെ പോകാൻ പറ്റുള്ളൂ. കുറ്റിപ്പുറം കഴിഞ്ഞാന്നുണ്ടെങ്കിൽ പിന്നെ ആ 2 വരി പാതയിൽ കൂടെ ഇങ്ങനെ തൃശ്ശൂർ അങ്ങനെ കുന്നംകുളം വഴി എങ്ങനെ പോകേണ്ടി വരും. അപ്പം ഈ ഒരു സംഭവം നമ്മളെ കേരളത്തിൽ വന്നുകാന്നുണ്ടെങ്കിൽ പൊളിക്കും. എന്നാണ് വരിക, ഏത് കാലം വരും, ഇതിൻ്റെ എന്തെങ്കിലും തീരുമാനം എന്തായാലും ഇവിടെ അടുത്തൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളിപ്പോൾ സ്റ്റാൻഡേർഡിൽ അശോക് നഗർ പോവുക. നമ്മൾ ആ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. നമ്മളിപ്പോൾ സ്റ്റാൻഡേർഡ് കോച്ചിൽ അശോക് നഗർ പോവുക, അതപ്പോൾ നമുക്ക് പറഞ്ഞിട്ടുള്ള പണി, അതേ നടക്കുള്ളൂ. നമുക്ക് ഇതേപോലത്തെ ഇനിയിപ്പോൾ ബുള്ളറ്റ് ട്രെയിൻ വരുന്നുണ്ടല്ലോ ഗുജറാത്തിൽ, അതേ അഹമ്മദാബാദ് ടു മുംബൈ റൂട്ടിൽ ബുള്ളറ്റ് ട്രെയിൻ വരുന്നുണ്ട്. അപ്പോൾ ബുള്ളറ്റ് ട്രെയിനിൽ കയറാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഗുജറാത്തിൽ വന്നിട്ട് ബുള്ളറ്റ് ട്രെയിനിൽ കയറിയിട്ട് ആഗ്രഹം സഫലീകരിക്കുക. അതേപോലെ Namo Bharat RRTSൽ കയറാൻ പൂതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ വന്നിട്ട് ഈ ഒരു Namo Bharat ട്രെയിനിൽ, ഈ ഒരു സെമി ഹൈ സ്പീഡ് Namo Bharat ട്രെയിനിൽ കയറിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ തീർക്കുക. നമ്മളെ ഏരിയയിലൊക്കെ ഈ ഒരു സംഭവം വരുമോ അല്ലെങ്കിൽ വരാൻ ചാൻസ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയാൻ ചാൻസ് ഇല്ല. ഒരുപാട് സ്ഥലം വേണം, എത്ര ഫ്ലൈ ഓവറാണ്, ഒരുപാട് ടണലുകൾ, അതേപോലെ ഒരു 100 പേജിൻ്റെ ബുക്ക് എടുത്ത് കാണുന്നുണ്ടെങ്കിൽ അതിലെണ്ണാൻ പറ്റില്ല, അത്രമാത്രം പുതിയ പുതിയ സ്റ്റോപ്പുകൾ, അതേപോലെ ഫ്ലൈ ഓവറുകൾ, എല്ലാം കൊണ്ടും സൂപ്പർ സംഭവമാണ്, അല്ലെങ്കിൽ ഒരു അടിപൊളി സംഭവമാണ് Namo Bharat RRTS project. സംഭവം ഒന്നും പറയാനില്ല. ഇതിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ രണ്ട് ഭാഗത്തെ അല്ലെങ്കിൽ 3 പ്രാവശ്യം ഇതിൽ യാത്ര ചെയ്തു, ഒന്നും പറയാനില്ല, ഒരു നല്ല ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഡൽഹിയിൽ വന്നിട്ട് ഗാസിയാബാദ് അല്ലെങ്കിൽ ന്യൂ അശോക് നഗർ ഭാഗത്ത് വന്നിട്ട് ഈ ഒരു നമോ ഭാരതിൽ കയറിയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ പ്രീമിയം കോച്ചിലെ യാത്ര വല്ലാത്തൊരു സംഭവം കേട്ടോ. അപ്പോൾ ഇതാണ് ന്യൂ അശോക് നഗർ. ഇവിടെ നിന്ന് അങ്ങോട്ട് സാറേ ഖാലി ഖാൻ വരെയാണ് ഈ ഒരു Delhi Meerut RRTSന്റെ റൂട്ട്. പിന്നെ നമ്മുടെ സംസ്ഥാനത്തിന് ഫണ്ടിൻ്റെ പ്രശ്നമുണ്ട്, സ്ഥലത്തിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു പാർക്കിംഗ് ഉണ്ടല്ലേ ഞങ്ങൾ, എന്തോ ഒരു വലിയ പാർക്കിംഗ് ആണ്. എയർപോർട്ട് ഞങ്ങൾക്ക് തോന്നുന്നു കാലിക്കറ്റ് എയർപോർട്ട് ചിലപ്പോൾ അത്രയും വലിയ പാർക്കിംഗ് ഉണ്ടാവില്ല. ഇതാട്ടോ ഇപ്പം നിലവിൽ മീററ്റ് സൗത്ത് ഇതുവരെയാണ് റൂട്ട്. ഇനി ഇവിടുന്ന് ഇതൊക്കെ മീററ്റ് നോർത്ത് മോദിപുരം വരെ ഈ ഒരു RRTS route നീട്ടി കൊണ്ടുപോകാനുണ്ട്. അവിടെ ട്രെയിൽ റണ്ണും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അതൊരു വല്ലാത്തൊരു യാത്ര തന്നെയായിരിക്കും. ഡൽഹിയിൽ നിന്ന് മീററ്റിലോട്ട് അല്ലെങ്കിൽ സോറി മോദിപുരം സൗത്തിലേക്ക് എത്താൻ ഇനി എത്ര സമയമെടുക്കും, കാത്തിരുന്ന് കാണാം നമുക്ക്. ഏതായാലും മീററ്റ് സൗത്തിൽ നിന്ന് അശോക് നഗർ അതായത് ഡൽഹി ഭാഗത്തേക്ക് എത്താൻ വെറും 45 മിനിറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പല പ്രോജക്റ്റുകൾക്കും സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ചിലവഴിക്കുന്ന പരിപാടി ഉണ്ട് കേട്ടോ. ഇവിടെ UP സർക്കാർ ഫണ്ട് ചിലവഴിച്ചിട്ടുണ്ട്, ഡൽഹി സർക്കാർ ഫണ്ട് ചിലവഴിച്ചിട്ടുണ്ട്, ഹരിയാന സർക്കാർ ഫണ്ട് ചിലവഴിക്കുന്നു.
അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് ഡൽഹി മീററ്റ് RRTSന്റെ വിശേഷങ്ങൾ.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു RRTSൽ യാത്ര ചെയ്യുന്നത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല, എല്ലാം കൊണ്ടും തൃപ്തിയായി. അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ, സൂപ്പർ.
ഇതേപോലത്തെ പുതിയ പുതിയ പ്രോജക്റ്റുകൾ ഇനിയും കൊണ്ടുവരാൻ നമ്മുടെ ഗവൺമെൻറ്റിന് സാധിക്കട്ടെ. പിന്നെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടുകാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളൂ. പിന്നെ ആർക്കാണ് ഇത്ര ധൃതി എന്ന് ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കേണ്ടി, അത് മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind. Support ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, സെറ്റ്.